നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് കൊച്ചിക്ക് പോകണം. ഞാനിപ്പോൾ കൈമൾ സാറിനെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് അവിടം വരെ ചെല്ലണമെന്ന് സാറിന് നിർബന്ധം. ഒരു ദിവസം മതി, മറ്റന്നാ ഞാൻ തിരിച്ചെത്താം. ഇന്നെൻ്റെ അമ്മച്ചിയുടെ ഓർമ്മ ദിവസം.
ഇപ്പൊ തന്നെ അധികമായി സർ.
അച്ചു, Many many happy returns of the day.
Why?
എൻ്റെ അമ്മച്ചി മരിച്ച ഈ ദിവസം തന്നെയാണ് ഡാഡിയുടെ പിറന്നാളെന്നത് ഞാൻ മറന്നിട്ടില്ല.
Thank you my son, thank you. Chandu,
Sir,
ഇത് കണ്ടോടാ, എന്റെ മകൻ ജോണിക്കുട്ടി എനിക്ക് കൊണ്ടുവന്നതാ. ഇന്നെന്റെ ബർത്ത്ഡേ ആണെന്ന് അവൻ മറന്നിട്ടില്ല.
ഡാഡിയോട് മോക്ക് ദേഷ്യം ഉണ്ടാവും അല്ലേ? എനിക്കറിയാം, ഞാൻ കാരണം നിന്റെ മോനെ ആരോ തട്ടിക്കൊണ്ടുപോയി. പാവ ഈ ഡാഡി ശത്രുക്കളെ അന്വേഷിച്ച് രാ പകലും നെട്ടോട്ടമാണ് മോളെ. ബിസിനസ്സിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എല്ലാം എന്റെ മോനും മോക്കും വേണ്ടിയാ. സോറി, എന്റെ കൊച്ചുമോന് വേണ്ടിയാ. എടാ ചന്തു, ഈ നസറാണിക്കൊരു ദുശീലമുണ്ട്. സന്തോഷം വന്നാലും കുടിക്കും, സങ്കടം വന്നാലും കുടിക്കും. എനിക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമാണോ സങ്കടത്തിന്റെ ദിവസമാണോ? കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു മോനെ, നിന്നെ ഒന്ന് കാണാൻ, ഡാഡി എന്നുള്ള വിളി കേൾക്കാൻ. ഡാഡിക്ക് സന്തോഷമായി മോനെ. എന്റെ മോൻ ഡാഡിയെ മറന്നില്ലല്ലോ.
സർ, നേരെ ഒരുപാടായി, നമുക്കകത്തേക്ക് പോവാം.
എന്റെ മോനെ ഞാൻ ശരിക്കൊന്ന് കാണട്ടാ, കൺകുളിർക്കെ തൃപ്തിയായിട്ട്. ഇനി മോൻ പൊയ്ക്കോ. ജോണി പോയല്ലേ?
മോർണിംഗ് ഫ്ലൈറ്റിന് പോയി, നാളെ തിരിച്ചു വരും.
ഞാൻ എഴുന്നേക്കാൻ അല്പം ലേറ്റായി, ഇന്നലത്തെ ഹാങ് ഓവർ. പിന്നെ ഇന്നലെ അല്പം ഓവറായിപ്പോയി. അരുതാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ ഡാഡിയോട് ക്ഷമിക്കണം. മീര, എനിക്ക് നീയും ജോണിയും മാത്രമേ ഉള്ളൂ. നിങ്ങളേതായാലും ഈ അഴുക്കുചാലിൽ നിന്ന് രക്ഷപ്പെട്ടു. എനിക്കതിന് കഴിഞ്ഞില്ല. അപ്പൻ എനിക്ക് നൽകിയ ചെങ്കോലും കിരീടവും തട്ടിപ്പെറുപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒരു ബാധ്യത പോലെ അതെന്നെ പിന്തുടരുകയായിരുന്നു. ഇന്നുവരെ ഉണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും തട്ടിക്കിഴിക്കുമ്പോൾ നഷ്ടമാണ് കൂടുതലും.
പിന്നെ ഇത്രയും ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിൽ പോലും നിങ്ങളെയൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം. അതിൻ്റെ ഒരു റിയാക്ഷനാ മീര ഇന്നലെ കണ്ടത്. ഞാനിതൊക്കെ ഇപ്പൊ മീരയോട് പറയാൻ കാരണമുണ്ട്. എന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരിക്കലും മീരയെ ജോണിയിൽ നിന്ന് അകറ്റാനോ തട്ടിപ്പറിക്കാനോ അല്ല ഞാനിതൊക്കെ ചെയ്യുന്നത്. നിങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നത് കാണാനാ ഡാഡിക്കിഷ്ടം.
ന്യൂയോർക്കിലുള്ള പുതിയ പാർട്ടിയുടെ പേരിൽ ബാങ്കിൽ സെപ്പറേറ്റ് എൽ സി ഓപ്പൺ ചെയ്യണം.
Yes sir.
ടോക്കിയോയിലേക്കുള്ള കാർഗോ പോയോ?
നാളെ ഷിപ്മെന്റ് നടക്കും.
ആ യെസ്. ആ സാറോ, ഇരിക്കണം സാർ. ഓഫീസിൽ തിരക്കൊന്നു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. വന്നപ്പോൾ ചന്ദ്രൻ പറഞ്ഞു അത്യാവശ്യമായിട്ട് സാറിനെ കാണണമെന്ന്. അതാ ഞാൻ ഫോൺ ചെയ്തത്. പക്ഷെ സാർ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എവിടെയായിരുന്നു നിങ്ങൾ ഇത്രയും ദിവസം?
You know, Meera വല്ലാതെ അപ്സെറ്റ് ആയിരുന്നു. കുറച്ച് ദിവസം എങ്ങോട്ടെങ്കിലും മാറി നിൽക്കണമെന്ന് തോന്നി. അല്ല, ബാംഗ്ലൂരിലെ ഒരു റിലേറ്റീവിന്റെ വീട്ടിലാണിപ്പോ. സാറെന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു.
നിങ്ങളുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ചു എന്ന് സംശയിക്കപ്പെടുന്ന ഒരു കാർ കിട്ടിയിട്ടുണ്ട്. ഒരു പഴയ ഫോർഡ് കാർ. അതിപ്പോ ബ്രേക്ക് ഡൗൺ ആയി ഇവിടെ ഒരു വർക്ക്ഷോപ്പിലുണ്ട്.
ആരാണ് സാർ വണ്ടിയുടെ ഓണർ?
മോഷ്ടിച്ച വണ്ടിയാകാനാണ് സാധ്യത. കാരണം കള്ള രജിസ്ട്രേഷൻ നമ്പറായിരുന്നു അതിൽ. ആർ സി ബുക്കോ ടാക്സ് ടോക്കണോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ വണ്ടിയുടെ ഗ്ലോ കമ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയതാ.
Blue Nile restaurant.
ഏതാ ഈ ബ്ലൂ നൈൽ റെസ്റ്റോറന്റ്?
അറിയില്ല സാർ.
ഈ ഹോട്ടലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ. വരട്ടെ. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയോ ജോണി?
ഇല്ല സാർ.
ഉണ്ടെങ്കിൽ പറ, അന്വേഷണം നിർത്തി ഫയൽ ക്ലോസ് ചെയ്യാം. ഒരു നുണ സത്യമാക്കാനുള്ള കഴിവൊന്നും ഈ മുഖത്തിനില്ല. പിന്നെ ജോണിയുടെ ബാംഗ്ലൂർ കഥയൊന്നും എനിക്കത്ര വിശ്വാസമായിട്ടില്ല.